അമ്മച്ചി വിശക്കുന്നമ്മ.
അപ്പച്ചി, അപ്പച്ചി,
ഏ പുള്ളിക്കാരി എവിടെ പോന്നു?
ഞാൻ അപ്പച്ചി ഒന്ന് കാണാൻ വേണ്ടി പോണു.
ആന്നോ?
അപ്പച്ചി,
ആടാ, ഇതെന്താ രണ്ടും കൂടെ കിടന്ന് എന്നെ ഈ വേള എന്തിനാ വിളിക്കുന്നേ?
ഞാൻ വിളിച്ച അവൻ്റെ കാര്യത്തിനല്ല അപ്പച്ചി, ഞാൻ വേറൊരു കാര്യം ചോദിക്കാൻ വേണ്ടി വിളിച്ചത്.
എന്ത്?
നിങ്ങൾ ആശുപത്രി പോയപ്പോൾ ഡോക്ടർ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ?
ഡോക്ടർ എന്തോ 3-4 മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു.
അങ്ങനെ അല്ലല്ലോ, ഈ കിളിക്കും കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെന്ന് വല്ലതും പറഞ്ഞായിരുന്നോ?
ഡോക്ടർ അങ്ങനെ ഒന്ന് സൂചിപ്പിച്ചായിരുന്നടാ, പക്ഷെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ.
എന്ന് പറഞ്ഞാൽ അപ്പച്ചി, ഇത് കിളിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമെങ്കിൽ ഇത് ഞാൻ സമ്മതിക്കില്ല കേട്ടോ. ഇത്
സമ്മതിക്കത്തില്ല. എന്തെന്ന് വർത്താനം ഇയാൾ? ഇയാൾ എന്ത് സംഭവിക്കാതിരിക്കാൻ എന്തെന്ന്?
അവക്ക് വല്ല പ്രശ്നം ഉണ്ടാവണ കാര്യമാണെങ്കിൽ നമ്മൾ ഇതിന്റെ പറയുന്നിട്ട് കാര്യമുണ്ടോ?
ഇയാൾ വല്ല മേടിച്ച് തിന്നിട്ട് പോകാൻ നോക്കും. റൂമിലാണ് പോയി കിടന്നു. ആവശ്യമില്ല അതന്നെ അതന്നെ എനിക്ക് പറയാം, ഇയാൾ ചുമ്മാ ആവശ്യമില്ല വർത്താനം പറയില്ലെന്ന്.
എടാ നീ ചുമ്മാ ആവശ്യമില്ല വർത്തമാനം പറയല്ലേ, നീ പറയണമല്ലോ കാര്യം.
നീ എന്താ ഈ പറഞ്ഞു വരുന്നേ?
അപ്പച്ചി, കിളിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ നമ്മളത് നോക്കണ്ടേ? നമ്മൾ ഇത് ഇങ്ങനെയുള്ള കാര്യം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇത് വേണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ട് പറഞ്ഞത്.
നീ എന്തുവാടാ ഈ പറയുന്നേ? അവള് ഇതിനൊക്കെ സമ്മതിക്കുവോ?
അതെന്റെ ഭാര്യയല്ലേ, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം.
ഇയാളെ എന്തോന്ന് വർത്താനം? ഇയാൾ എന്തോന്ന് സമ്മതിക്കും? എന്തർത്ഥത്തിലാണ് പറയുന്നത് ഇയാൾ ഇതൊക്കെ വായിട്ടളിച്ചുണ്ട്?
എടാ പ്രശ്നമുണ്ടെന്ന് അറിയുമ്പോൾ പിന്നെ പ്രശ്നമുള്ളത് ഡീൽ ചെയ്യണ്ടേ?
എടാ, ഇത് ഈ ന്യൂസ് കേട്ടപ്പോ തൊട്ട് പിങ്കിക്ക് എന്ത് സന്തോഷമായിട്ടിരിക്കുകയെന്നറിയോ? നീ എന്നതൊക്കെയാ ഈ പറഞ്ഞു വരുന്നേ?
അമ്മ അമ്മച്ചി, അവള് മാത്രമല്ല സന്തോഷം, ഈ വീട്ടിലുള്ളവരെല്ലാരും സന്തോഷത്തിലായിരിക്കുന്നത്.
ആ.
ആ
എടേ, അവക്ക് വല്ല സംഭവിച്ചിട്ട് പിന്നെ സന്തോഷമാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
എന്റെ പൊന്നു ഭൂതമേ, ഇത് അവൾ ഒന്നാ ടെൻഷൻ അടിച്ചിട്ട് ഇയാൾ അവിടെ പോയി ഇതൊന്നും വിളമ്പാൻ നിൽക്കണ്ട. അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ഡോക്ടർമാരല്ലേ തീരുമാനിക്കുന്നത്, ഇയാളാണോ തീരുമാനിക്കുന്നത്?
എടാ, ഇവൻ പറഞ്ഞാലും കാര്യമുണ്ട്. ഡോക്ടർ തീരുമാനിക്കട്ടെ. നീ ഒരു കാര്യം ചെയ്, നീ പിങ്കിയും കുട്ടി ആ ഡോക്ടറിനെ ചെന്നൊന്ന് കാണ്. രണ്ടുപേരും കൂടെ ഡോക്ടറിനോട് ചോദിക്കും വിശദമായിട്ട്. എന്നിട്ട് നീ ഡിസൈഡ് ചെയ്താൽ മതി. എടിപിടിന്ന് ഒരു തീരുമാനം എടുക്കല്ലേ.
അല്ല, എടുപിടി എന്നല്ല, ഒരാൾക്ക് പ്രശ്നമെന്ന് അറിയുമ്പോ പിന്നെ.
ഒരു എടിപിടിയില്ല, ഒരു പ്രശ്നമില്ല. ഇയാൾ ചുമ്മാ മാന്യമായിട്ട് സോഫ്റ്റ് ആയിട്ട് അതന്നെ ഇയാൾ ചുമ്മാ ഇരിക്കാൻ പറയുന്നത്.
എടാ നീ ചുമ്മാ എടാ, നീ വല്ല അറിഞ്ഞിട്ട് സംസാരിക്കും, എനിക്കറിയാം.
സോഫ്റ്റ് ആയിട്ട് സംസാരിക്കും, സോഫ്റ്റ് ആയിട്ട്. ആ.
നീ ഇവിടെ വന്നിരിക്കണ, എവിടെയൊക്കെ നോക്കി
ഗിഫ്റ്റ് തരാനല്ലേ നോക്കിയേ.
ഗിഫ്റ്റ് ചെയ്യാനല്ല ഒരു കാര്യം പറയാം.
എനിക്കറിയാം, കുഴപ്പമില്ല, എനിക്കിപ്പോ തന്നില്ലെങ്കിലും. പക്ഷേ പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോണ്ട് വന്നാൽ മതി.
എന്തോന്ന് എന്തോന്ന്?
അല്ല, നിങ്ങൾ വന്നപ്പോഴത്തേക്ക് എനിക്ക് തരാത്തത് കൊണ്ടല്ലേ നിങ്ങൾക്ക് വിഷമം, അത് പറയാനല്ലേ വന്നേ.
ഞാൻ അതിനല്ല വന്നത്, ഞാൻ വേറൊരു കാര്യം നിന്റെ സംസാരിക്കാനാണ് വന്നത്.
അത് പറ.
ഏ
പറ.
അത് നീ പറയാം. ഞാൻ
എനിക്ക് എഴുന്നേക്കാൻ വയ്യ, അങ്ങോട്ട് മാറി നിന്ന് ഛർദിക്കണം എനിക്ക്.
ആ ശരി ശരി, എന്നാ
ആ
നീ അതായത് ഏ
എന്താണ് എന്താണെന്ന് ആളെന്നല്ലേ.
അത് ഞാൻ പറയാം, നീ കിടന്ന് ബഹളം വയ്ക്കുക, ഇവിടെ കിടന്ന് ചാടി ബഹളം തുള്ളുകയും ചെയ്യല്ലേ.
എന്താ പ്രശ്നം?
അത് ഞാൻ പറയാം, നീ ചുമ്മാ
ടെൻഷൻ അടുപ്പിക്കാതെ കാര്യം പറഞ്ഞോ.
ടെൻഷൻ ഇതാണ് ഞാൻ പറയാം, നീ ടെൻഷൻ അടിക്കാൻ സമാധാനപ്പെട്ടില്ല. അപ്പൊ പറയാം.
അപ്പൊ പെട്ടെന്ന് പറ. പിന്നെ
പിന്നെ ഡോക്ടർ പറഞ്ഞൊക്കെ നീ അറിഞ്ഞോ?
ഡോക്ടർ എന്ത് പറഞ്ഞെന്ന്? ആ റെസ്റ്റ് എടുക്കണം, ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞു. ഞാൻ ദേ കഷ്ടപ്പെട്ട് കഴിക്കണ കണ്ടില്ലേ?
എടി അതല്ലെന്ന്, നമ്മളെ ഈ കുഞ്ഞില്ലേ, ആ അത് പിന്നെ നിനക്ക് കുഞ്ഞിനെന്തോ പ്രശ്നമുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്.
നമ്മുടെ കുഞ്ഞ്. എന്തുവാ?
അങ്ങനെയല്ല, നീ സമാധാനമായിട്ട് കേക്ക്. അല്ല, നിന്റെ ഈ പ്രഗ്നൻസിക്ക് എന്തോ പ്രശ്നമുണ്ട് നിനക്ക്.
ഒരു പ്രശ്നവും ഇല്ല. ചുമ്മാ എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒക്കെ പറയുന്നത് കേട്ടോണ്ടെങ്കിൽ വരല്ലേ.
എടി ആരെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ നിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കൂ ഇങ്ങനെ ഒരു കാര്യം?
പിന്നെ ഞാൻ ഇത്രയും ദിവസമായിട്ട് അറിഞ്ഞില്ലല്ലോ. നിങ്ങളോട് ആരാ പറഞ്ഞത്?
അത് നിന്റെ അടുത്ത് പറയാതെ വെച്ചിരുന്നില്ലേ? ഇവിടെ എല്ലാവർക്കും അറിയാം. വല്യളീനാണ് പറഞ്ഞത് നിനക്കെന്തോ കോംപ്ലിക്കേഷനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കിത് വേണോ?
നിങ്ങൾ എന്ത് വർത്താനാ മനുഷ്യ പറയുന്നത്? വേണോന്നോ?
അല്ല, നിനക്ക് ഇതാദ്യം വേണ്ടായിരുന്നല്ലോ.
എനിക്ക് ആദ്യം വേണ്ടായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് വേണ്ടായിരുന്നോ? വേണമായിരുന്നോ?
അല്ല, വല്യളീൻ്റെ അടുത്ത് ഡോക്ടർ ഇങ്ങനെ പറഞ്ഞില്ലേ നിനക്കിങ്ങനെ ആരോഗ്യ പ്രശ്നം ഉണ്ടാവുമെന്ന്.
അതിന്
അല്ല, അങ്ങനെ നിനക്ക് ആരോഗ്യ പ്രശ്നം ഉണ്ടാവണമെങ്കിൽ നമുക്ക് ഈ കുട്ടി വേണോ?
എന്ത് വർത്താനാ ശിവേട്ടാ പറയുന്നത്? നിങ്ങൾക്കല്ലേ കൊച്ചു വേണം കൊച്ചു വേണം എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ഇത്രയും ബഹളം ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ.
അല്ല, എനിക്ക് വേണമായിരുന്നു.
ഇപ്പൊ വേണ്ടേ?
അല്ല വേണ്ട. എടി നീ അങ്ങനെയല്ല. എടി നിനക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നം വന്നാൽ പിന്നെ നമ്മൾ അങ്ങനെ ചിന്തിക്കണ്ടേ?
അത് സാരമില്ല, എനിക്ക് എന്തെങ്കിലും പറ്റി അങ്ങ് പറ്റിക്കോട്ടെ, എനിക്കൊരു കുഴപ്പമില്ല.
നീ എന്താ ഭ്രാന്ത് പറയണം ചുമ്മാ ഒരുമാതിരി തർക്കം പോലെ? നീ ആദ്യം ഇത് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
എന്ത് പറ്റുന്ന കാര്യമടി പൈങ്കിളി? എന്ത് പറ്റുന്ന കാര്യോ പറയണേ?
ഒന്നും പറ്റണില്ല സിന്ധു ചേച്ചി.
അതൊന്നും അല്ല, പൈങ്കിളിക്കും കൊച്ചിനും എന്തോ പറ്റുന്ന കാര്യമല്ലേ പറഞ്ഞോണ്ടിരിക്കണേ?
അതെ, ഇവിടെ ആർക്കും ഒന്നും പറ്റിയിട്ടൊന്നും ഇല്ല.
എടി അങ്ങനല്ല, ശിവൻ പറയണേലും കാര്യമൊക്കെ ഉണ്ട്.
നിങ്ങളുടെ അഭിപ്രായം ഇവിടെ ആരെങ്കിലും ചോദിച്ചോ? എന്റെ ശരീരമാണ്, എന്റെ കുഞ്ഞു, ഞാൻ തീരുമാനം എടുത്തോളാം.
എടി ഇത് പിന്നീട് വലിയ കോംപ്ലിക്കേഷൻ ആവുവേ.
അല്ല, സിന്ധു ചേച്ചി ഉദ്ദേശിച്ചത് അതല്ലടി.
മിണ്ടരുത് കേട്ടോ.
അല്ല, കാര്യം പറയുമ്പം എടി പതുക്കെ പോ.
ഇവിടെ പിടിവാശി ഒന്നും ഇതുവരെ മാറിയില്ല അല്ലേ ശിവ?
എന്നിട്ട് പിന്നെ അതിൻ്റെ അകത്തോട്ട് കുറച്ച് ഉള്ളിയും കുറച്ച് കടുകും എല്ലാം കൂടെ ഒന്ന് ലാസ്റ്റ് വറുത്തങ്ങ് ഇട്ടാൽ മതി. പിന്നെ തേങ്ങ അരച്ച് ചേർത്താലും നല്ലതാ കേട്ടോ.
നീ അങ്ങനെ ചെയ്ത് നോക്കണം.
ആ
പിന്നെ അടി ഈ ചാടിത്തുള്ളി നടക്കുന്നത് നിന്നോട് പതുക്കെ നടക്കണം ഡോക്ടർ പറഞ്ഞിട്ടില്ലേ?
ആ
പിന്നെ ഡോക്ടർ പറഞ്ഞു, അമ്മേ എന്റെ പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നോ? മുഖത്തോട് മുഖം നോക്കാനല്ല, ശിവേട്ടൻ പറഞ്ഞല്ലോ എന്റെ പ്രഗ്നൻസിയിൽ കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു എന്ന്. അമ്മയോടാ ചോദിക്കുന്നത്, പറഞ്ഞായിരുന്നോ?
ആ ചെറുതായിട്ട് സൂചിപ്പിച്ചായിരുന്നു.
എന്നിട്ടിപ്പൊ ശിവേട്ടൻ പറയുന്നത് അത് കാരണം ഞാൻ അബോർട്ട് ചെയ്യണമെന്നാ. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഞാൻ എന്റെ കൊച്ചിനെ അബോർട്ട് ചെയ്യത്തില്ല.
അയ്യോ, ഇപ്പൊ അതിന് മാത്രമുള്ള കാര്യമൊന്നുമില്ല. ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടർ പറയുന്ന പോലെ ചെയ്താൽ മതിയല്ലോ.
ഡോക്ടർ പറയുന്ന പോലെ ഇവിടെ ആരും കേൾക്കുന്നില്ല. ആ ഡോക്ടറിനെ ഞാൻ തട്ടുള്ള കാര്യം പറഞ്ഞേക്കാം.
എടി, പിന്നെ ഡോക്ടർ എന്ത് പഴിച്ചടി?
ആ
ആരെന്ത് പറഞ്ഞാലും എന്റെ കൊച്ചിനെ അബോർട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അത് പിന്നെ പിങ്കി, നിനക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെന്ന് ഡോക്ടർ പറയുകയാണെ പിന്നെ നീയല്ലേ ഞങ്ങൾക്ക് വലുത്.
എനിക്ക് പക്ഷെ എന്റെ കൊച്ചാണ് വലുത്, ഞാൻ എന്റെ കൊച്ചിനെ ചൂസ് ചെയ്യുന്നുള്ളൂ.
എടി, നീ ഇങ്ങനെ ഓവർ ഇമോഷണൽ ആവേണ്ട കാര്യമൊന്നുമില്ല. ഡോക്ടർ പറയുന്ന പോലെ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ഇപ്പൊ സമാധാനപ്പെട്.
ആ സമാധാനപ്പെട്. അതെ, നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്താ ഡോക്ടർ പറയുന്നത് കേൾക്കാദ്യം നീ.
ദേ അപ്പുറത്തെ വീട്ടിലെ സിന്ധു ചേച്ചി വരെ എന്റെ പ്രഗ്നൻസിയിൽ അഭിപ്രായം പറഞ്ഞു തുടങ്ങി.
പൊന്നു പിങ്കി, പതുക്കെ പറ, അല്ല അവ ഇനിയും കേൾക്കും ഇതൊക്കെ.
ഓ ഇനി കേൾക്കട്ടെ, കേൾക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പറയുന്നത്. അതെ, ഇത് എന്റെ ബോഡിയാണ്, എന്റെ ഡിസിഷനാണ്. ഇതിനകത്ത് ആരും അഭിപ്രായം പറയാൻ വരണ്ട.
ശ്ശോ, ഈ പെണ്ണിനെ എങ്ങനെയാ നമ്മളൊന്ന് കൺവിൻസ് ചെയ്യുന്നേ? ഇവക്ക് ഇതിന്റെ ഇതൊക്കെ മനസ്സിലാവറ്റാണോ ഈ പെണ്ണിതൊക്കെ പറയുന്നേ?
സാറില്ല, ഇതിപ്പോ ഉടനെ കേട്ടതിൻ്റെ ഒരു ചെറിയ ഷോക്കായിരിക്കും, അവൾക്ക് പതുക്കെ മനസ്സിലായിക്കോളും. അമ്മ തൽക്കാലം മുളകിൻ്റെ ഞെട്ടെടുക്ക്.
വല്യമ്മ,
എന്തോ മക്കളെ?
എനിക്കൊരു അനിയനോ അനിയത്തിയോ വേണം. എനിക്കൊരു അനിയനോ അനിയത്തിയോ വേണം.
ആ, നീ അനിയത്തി വരുമല്ലോ.
അമ്മയ്ക്ക് വല്ല കുഴപ്പമുണ്ടോ?
അമ്മയ്ക്കൊരു കുഴപ്പമില്ല.
എന്നിട്ട് അമ്മയ്ക്ക് കുഴപ്പമുണ്ടെന്ന് അല്ലേ ഞാൻ പറഞ്ഞല്ല?
മക്കളിങ്ങ് വാ. വലിയ അവൻ പറഞ്ഞെന്ന് ആര് പറഞ്ഞു മക്കളെടുത്ത്?
ആം ചേച്ചി.
ആമി, ആമി, നീ വന്നേ, പെട്ടെന്ന് വാ ഇങ്ങോട്ട്. നിന്റെ അടുത്ത് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പിള്ളേരടുത്ത് പറയാലെന്ന് പറഞ്ഞിട്ടില്ലേ?
ഞാനൊന്നും പറഞ്ഞില്ല അച്ഛാ.
നീ പറഞ്ഞില്ലായിരുന്നോ? പിന്നെ എനിക്ക് കുഴപ്പം ഉണ്ടാകില്ല എന്നൊക്കെ നീ അവൻ്റെ അടുത്ത് സംസാരിക്കുന്ന കാര്യം എന്താണ്? എന്താണെന്ന് അറിയാതെ പറഞ്ഞെന്നാ?
അറിയാതെ.
അങ്ങനെ പറയേണ്ട കാര്യമില്ല. ആ, നിനക്ക് കേൾക്കാനും പറയാനുള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. വലിയവർ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും സംസാരിക്കേണ്ട കാര്യമില്ല. ആ, മാമനോട്ട് പോയി കളിച്ചല്ലേ മകൾ ചെന്ന് കളി മക്കളാ. അമ്മ ചേച്ചിയായിട്ട് നോക്കി, ഞാൻ ഇപ്പം വരാൻ അങ്ങോട്ട്.
അപ്പച്ചി, അപ്പച്ചി, നമ്മള് പോയിട്ടാമേ.
എവിടെ പോകണം?
ആശുപത്രി പോണോളി.
ആശുപത്രി പോയാലും ഇല്ലേലും ഞാൻ എൻ്റെ കൊച്ചിനെ കളയത്തില്ല.
അളിയനൊന്നും പറയാനില്ലേ?
ഡോക്ടർ, നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവല്ലേ, ഡോക്ടർ തീരുമാനിക്കട്ടെ എന്താണെന്ന്.
ഡോക്ടർ എന്ത് തീരുമാനിക്കാൻ? ഞാനല്ലേ തീരുമാനിക്കേണ്ടത് എൻ്റെ കാര്യം.
നിങ്ങൾ ഡോക്ടറെ അടുത്ത് ചെല്ലേ, ഡോക്ടറെ അടുത്ത് സംസാരിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലാവും.
എന്തോ മനസ്സിലാക്കാനാണോ എന്തോ.
വാ.
ഒരു മിനിറ്റ്.
ലളിതേ,
ഓ,
എന്താ നിന്റെ പ്ലാൻ?
എന്ത് പ്ലാൻ? കുറച്ച് ക്യാബേജ് തോരൻ ഉണ്ടാക്കണം.
അയ്യോ, ഇതല്ല ഞാൻ ചോദിച്ചത്. എന്റെ മുടി നേർച്ച നേരാന്ന് നിനക്ക് വല്ല പ്ലാനും ഉണ്ടോ?
പിന്നെ പിങ്കിക്ക് വേണ്ടി നിങ്ങളുടെ അല്ലാതെ അപ്പുറത്തെ വീട്ടിലെ സുഗതന്റെ മുടി എനിക്ക് നേരാൻ പറ്റുമോ?
അങ്ങനെയാണെങ്കിൽ അവളെ കെട്ടിയാലുണ്ടല്ലോ, അവരുടെ മുടി നേർച്ച അങ്ങോട്ട് തരണം.
നിങ്ങൾ എന്ത് വർത്താനാ മനുഷ്യ പറയുന്നേ? ഒന്നുമില്ലേലും പിങ്കി നിങ്ങളുടെ ഒറ്റ മോളല്ലേ?
ഓ, അല്ലെങ്കിൽ നിന്റെ മുടി നേരാന്ന് അങ്ങോട്ട് പറ.
ആ, ഇത് ആണുങ്ങൾ മാത്രം നേരുന്ന നേർച്ചയാന്ന്. എന്റെ മുടി എങ്ങനെയാ കൊടുക്കുന്നേ?
എടി, അങ്ങനെയാണെങ്കിൽ നിനക്ക് സുമേഷിന്റെ പേര് പറഞ്ഞാ പോരെ? അവന്റെ മുടിയാകുമ്പോ പെട്ടെന്ന് പൊഴിയുകയും ചെയ്യും, വളരുകയും ചെയ്യും.
അവന്റെ ഞാൻ നേർന്നിട്ടുണ്ട്.
ചേടാ, ഈ വീട്ടിലൊരു പെണ്ണ് ഗർഭിണിയായ കാരണം ഇവിടെയുള്ള ആണുങ്ങളെ മുടി മൊത്തം നീ നേർച്ച തരുവാണോ?
നമ്മുടെ പിങ്കിക്ക് വേണ്ടി നിങ്ങൾക്ക് അത്രയെങ്കിലും ചെയ്യാൻ പറ്റിയല്ലേ?
ഓ പിന്നെ അത്രയെങ്കിലും ചെയ്യാൻ പറ്റൂലേ?
ഓ ആ,
അമ്മ, had one cup of tea.
അങ്ങോട്ട് നീക്കിയിരിക്കേ.
അച്ഛൻ എന്താ ചൂടാവുന്നേ?
നിന്റെ മുടി നേർച്ച നേർന്ന കാര്യം പറയായിരുന്നടാ ഞങ്ങള്.
എന്റെ മുടിയോ?
ആ
എന്റെ മുടി അങ്ങനെ നേർച്ച തരാൻ പറ്റത്തൊന്നുമില്ല. ഞാൻ ഓൾറെഡി നേർച്ച തീർന്ന് വെച്ചിരിക്കുക എന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട്.
ആ ബെസ്റ്റ്. പൈങ്കൂസിന് വേണ്ടി അമ്മ നിന്റെ മുടിയാ നേർച്ച തരാൻ പോണത്.
അതെന്താന്ന് വർത്താനം അമ്മച്ചി? അച്ഛന്റെ മുടി നേർച്ച തീർന്നൂടെ?
അയ്യോ, എന്റെ ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിച്ചടേ, അതിന്റെ ചർച്ച അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്റെ അച്ഛന്റെ മുടി പോയാൽ കുഴപ്പമൊന്നുമില്ല, എന്റെ മുടി പോയാൽ നാണക്കേടല്ലേ എനിക്ക്.
അതെന്തൊരു വർത്താനോടാ, എന്റെ മുടി പോയ നാണക്കേടില്ലേ? എടാ എടാ, എനിക്ക് നിന്നെ പോലെ നല്ല രസിയം മുടിയൊക്കെ ഉണ്ടായിരുന്നേ, ഇതെങ്ങനെ പോയെന്ന് നിനക്ക് അറിയാമോ?
ആ, അതറിയത്തില്ലാത്ത ആരാ ഉള്ളത്?
ആ
നിങ്ങളുടെ അമ്മയുടെ കാച്ചെണ്ണ തേച്ചിട്ടല്ലേ ഇങ്ങനെ ആയത്.
അയ്യോ, അത് തേച്ചോണ്ടാണ് ഇത്രയെങ്കിലും ഉണ്ടായിരുന്നത്.
ഓ
അല്ല പിന്നെ എങ്ങനെ മുടി പോയി?
എടാ എടാ, അതെ, നിന്റെ അച്ഛന് പണ്ട് വിമാനം പറത്തലല്ലായിരുന്നോ ജോലി?
ആ അല്ല, വിമാന പറത്തിയാല സൈഡ് എഫക്ട് ഉണ്ടാവോ?
അതിന്റെ സൈഡ് ഇഫക്റ്റാ അല്ലേ?
എടേ, അത് പിന്നെ എങ്ങനെ ഞാൻ മക്കളെ, അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ,
പിന്നെ
ആ
ഈ വിമാനം ഭയങ്കര പൊക്കത്തിലല്ലേടാ പറക്കുന്നേ, അപ്പൊ സൂര്യന്റെ ഭയങ്കര ചൂട്, അതിങ്ങനെ ഡയറക്റ്റ് അടിച്ചാൽ മുടി മൊത്തം പോയതടാ.
ആ
ആ
ആ അങ്ങനെ നീ പൈലറ്റുമാർക്ക് മുടി കാണത്തില്ലായിരുന്നല്ലോ.
നീ പൈലറ്റ് വരെ അന്വേഷിച്ചാണോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
അല്ല അല്ല,
അതെ, നിങ്ങൾ ഏത് എയർലൈൻസ് ആയിരുന്നു ഓടിച്ചോണ്ടിരുന്നത്?
ആ പിന്നെ ഇപ്പൊ തന്നെ പറയണോ നിനക്ക്?
ആ
ആ
എന്തായാലും എന്റെ മുടി പറിക്കാൻ പറ്റത്തില്ല.
ആ, എന്റെ മുടി പിടിക്കാൻ പറ്റില്ല.
എടാ സുമേ,
അമ്മേ,
ഭയങ്കരല്ലേ വിളിച്ചത്?
ആ അവൾ എത്തി തോന്നുന്നു.
അമ്മേ,
അല്ല
വാ വാ വാ.
അമ്മേ.
ആ പിങ്കി, ഡോക്ടർ എന്നാ പറഞ്ഞടി? ഏ
എന്താടി എടി ടെൻഷൻ അടിപ്പിക്ക കാര്യം പറയടി.
പറ മോളെ.
എടി എടി പറയടി. ശരി,
എന്ത്
അല്ല, ഡോക്ടർ പറഞ്ഞ അബോർഷൻ ഒന്നും വേണ്ട, കുഴപ്പമില്ല.
ശരിക്കും?
ഓ സമാധാനായി എന്റെ പിങ്കി.
പിന്നെ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു കേട്ടോ.
ആ, അത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതല്ലേ.
അല്ല, എന്തായാലും കുഞ്ഞിന് രക്ഷപ്പെട്ട് ഇവളും രക്ഷപ്പെട്ടില്ലേ?
ആ പിന്നെ സന്തോഷമായി എന്തായാലും.
ആ ആ
എന്റെ ദൈവമേ, ഇതിന് നന്ദിയായിട്ട് ഞാൻ ഇങ്ങനെ കൊണ്ട്
അതെ.
ചുമ്മാ ഇരി അച്ഛാ, പിന്നെ.
തരൂലല്ലോ ഒന്നും.
ശ്വാസം മുട്ടുന്ന മനുഷ്യ.
ആ
നിങ്ങൾക്ക് വേണ്ട വേണ്ട, എന്റെ സുമമോ നേർച്ച തന്നോളൂ.
എന്ത് നേർച്ച? കളിക്കല്ലേ കളിക്കല്ലേ, നേരത്തെ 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 ആ
എടാ, വിട് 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 വിട്.
എടാ, അമ്മയ്ക്ക് ശ്വാസം മുട്ടുന്നു.
എനിക്ക് എന്തിന്റെ കേടാ?
പിന്നെ.
സത്യം പറയില്ല, അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട അമ്മയുടെ ചിരി സൂപ്പറാണ് അല്ലേ?